ഹലോ കൂട്ടുകാരെ, patharamattിൻ്റെ നാളത്തെ promo review യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി നയനയോട് പറയുന്നു, ഞാൻ പറയുന്നത് ആൺകുട്ടികൾ മാത്രം പഠിച്ചിരിക്കേണ്ട കാര്യമല്ലത്, പെൺകുട്ടികളും പഠിക്കണം. എന്താന്ന് വെച്ചാൽ ഒരു ഉപകാരമാകുമല്ലോ, ഏത് സമയത്താ അറ്റാക്ക് വരുവാന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് കേട്ട നയന പറയുന്നു, അതുകൊണ്ട് പോലീസ് ട്രെയിനിങ്ങിൽ നന്ദു ആയിരിക്കും ടോപ്പിൽ വരാൻ പോകുന്നേ. പിന്നീട് കാണിക്കുന്നത് ആദർശ് അച്ഛനോട് പറയുന്നു, നമ്മുടെ എല്ലാം കണ്ണു മൂടിക്കൊണ്ട് നടക്കുവാണ് കുറച്ച് ദിവസമായി അമ്മയെന്ന് പറയുന്നത് കേട്ട് അച്ഛൻ പറയുന്നു, ശരിയാടാ മോനെ, നീ പറയുന്നത് കേട്ട് എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്, ദേവയാനി എന്തു എന്തൊക്കെയോ നമ്മളിൽ നിന്ന് ഒളിപ്പിക്കുന്നുണ്ട്. ഈ സമയം അനാമികയെ കാണിക്കുന്നു. എല്ലാത്തിനും ഒരു പരിധിയില്ലേ, എന്നെ വേണ്ടെങ്കിൽ വേണ്ട, അവനെ എനിക്കും വേണ്ടാന്നുള്ള വിചാരത്തിൽ ഞാനും അങ്ങ് ജീവിക്കും, എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുന്ന അനാമികയെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിൻ്റെ വല്യച്ഛൻ പറയുന്നതാണ്, രണ്ടാളും കൊള്ളാലോ, വീട്ടിലാണെങ്കിൽ കീരിയും പാമ്പും, പുറത്തിറങ്ങിയാൽ ഭയങ്കര സ്നേഹമാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി നന്ദുവിൻ്റെ വീട്ടിൽ ചെല്ലുന്നത് കാണിക്കുന്നു. അപ്പോൾ അനി കാണുന്നത് ദേവയാനി നന്ദു സംസാരിച്ചുകൊണ്ട് വരുന്നത് കാണുന്നുണ്ട്. അത് കണ്ട് ഞെട്ടി നിൽക്കുന്ന അനിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.